ഈ ഒരു ചെറിയ ഗാർഡനിൽ തന്നെ അവരെല്ലാം പണിതെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കറിയുണ്ട്, കൃഷിയുണ്ട്, ചെടികളുണ്ട്, പൂക്കളുണ്ട്, ഒരു ആമയുണ്ട്, ബാർബിക്യൂ ഉണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, എല്ലാം ഉണ്ട്. യുഎഇയിൽ സ്വന്തമായിട്ട് വീടുള്ള ഒരുപാട് മലയാളീസ് ഉണ്ട്. അവരെയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു സീരീസ് നമ്മൾ തുടങ്ങുകയാണ്. So welcome to Emirate Homes. നാട്ടിലെ പോലെ ഒരുപാട് ഗാർഡൻ സ്പേസ് ഒന്നും ഇല്ലെങ്കിലും ചെറിയ സ്പേസിൽ ഒരുപാട് പച്ചക്കറിയും പിന്നെ കുറേ ചെടികളും ഒക്കെ നട്ട് നല്ല ബ്യൂട്ടിഫുൾ ആക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ house owner Geethi.
Hi.
So ഗീതിയോട് നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് അത് ഈ ചൂടത്തും ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന്. Because you should see this, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ചെടികൾ മാത്രമല്ല പച്ചക്കറികളും ഉണ്ട്. അത് ആക്ച്വലി അൺബിലീവബിൾ ആണ്. അത് ഈ ഒരു സമയത്ത്.
ചെടികളെക്കാട്ടിലും കൂടുതൽ പച്ചക്കറിയാണ് നമുക്ക് കൂടുതലുള്ളത്.
ഓക്കെ,
പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി. അപ്പം കൃഷിയോടുള്ള ആ ഒരു ഇഷ്ടത്തിന്റെ പേരിലാണ് ഈ ഒരു ചെറിയ സ്ഥലത്തും നമ്മൾ കൂടുതലും കൃഷിയെ സംബന്ധമായിട്ടുള്ള ഇപ്പം ഈ ഒരു വെണ്ടയെ, പയറുണ്ട്, പിന്നെ നമ്മുടെ പച്ചമുളക്, വാഴയുണ്ട് കേട്ടോ.
വാഴയൊക്കെ ഉണ്ട് കേട്ടോ,
പക്ഷെ വാഴ ഈ ഒരു ചൂടത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ മൾബറി ഉണ്ട്, നാരകമുണ്ട്, പിന്നെ മാംഗോസ്റ്റിനുണ്ട്, എഗ് ഫ്രൂട്ട്, അങ്ങനെ പിന്നെന്താ ഉള്ളത്,
നാരങ്ങ, മൾബറീസ്, പച്ചമുളക്, മാംഗോസ്റ്റിൻ. അതിൻ്റെ കൂടെ ഇവരുടെ പെറ്റായിട്ടുള്ള ഏറ്റവും എന്നെ ഇൻട്രസ്റ്റിംഗ് ആക്കിയൊരു സാധനമാണ് നമ്മുടെ ഇവരുടെ പെറ്റായിട്ടുള്ള ഹെർമൻ, ആ tortoise.
ഹെർമൻ. അതാ ടൊട്ടോയ്സ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഗാർഡൻ ടൊട്ടോയ്സ് ആണ്. അപ്പം ഗാർഡനിൽ ഇറക്കി വിട്ടാൽ മതി, പ്രത്യേകിച്ചൊന്നും കൊടുക്കണ്ട. നമ്മുടെ ഇലകളും ചെമ്പരത്തിപ്പൂവ് മുല്ലപ്പൂവ് ഒക്കെയാണ് പുള്ളിയുടെ favourite food.
Oh oh very beautiful garden, പറയാതെ പറ്റത്തില്ല.
അപ്പം
And they have a beautiful backyard.
അതെ, ചെറിയൊരു താമരക്കുളമുണ്ട്, അതിൽ കുറച്ച് മീനൊക്കെ ഉണ്ട്. കുറച്ച് മീനിനെ ഇട്ടതാണ്, ഇപ്പോൾ ഒത്തിരി മീനുകളായി, കുഞ്ഞു കുഞ്ഞു മീനുകൾ ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്.
Oh
വരും, ഞാൻ കൈ വെച്ച ഉടനെ എല്ലാവരും വരും കേട്ടോ. എല്ലാവർക്കും എന്നെ ഭയങ്കര പരിചയമാ. എന്താ കുഞ്ഞുങ്ങളെല്ലാം ഇപ്പൊ വരുന്നുണ്ട്.
oh ദേ വന്നു, എല്ലാവരും വന്നു.
അതാ.
ഈ ബ്യൂട്ടിഫുൾ വീടിൻ്റെ ഓണേഴ്സാണ് ശോഭനും ഗീതയും പിന്നെ അവരുടെ രണ്ട് കുട്ടികളും. ഈ വീടിൻ്റെ ഓരോ കോർണറിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെടികൾ കാണാവേ. ഇതെല്ലാം ഒറിജിനൽ ആണ്, എല്ലാം ഹാൻഡ് പിക്ഡ് ആണ് കേട്ടോ. So what inspired you to build a home in UAE? എല്ലാവരും നാട്ടിൽ പണിതോ നാട്ടിലായിരിക്കും ഇത്രയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക, പക്ഷെ ഇവിടെ എന്തുകൊണ്ടാണ് ഇൻസ്പയർ ചെയ്തത്? എന്താണ് inspiration?
Yeah, like as you know, I'm born and brought up here.
Oh
So basically, Dubai is having a special place in our heart, and especially Geethi ഇവിടെ വന്നു കഴിഞ്ഞിട്ടും she has run into the business stuff. So definitely running business and going outside and like having a home, you need to be most of the part. You need to show your presence. You need to be feel your presence in that home every now and then. So basically, നമ്മൾ vacations are very short vacations, and most of the time we are staying here and we are enjoying the place. We like chilling out in the, so we have fun here. So that could be one main reason for not building a home there. Although we had a lot of in like maybe എനിക്ക് I wanted to have a home there, but then yes, she was right. Maybe we are not going on enough. So that could be one principal reason why we thought we would have a place here.
കാരണം നമ്മുടെ പേരൻസിൻ്റെ തന്നെ ഒരു എക്സാമ്പിളാണ്. ഇപ്പം എൻ്റെ വീടുണ്ട്, അതും അനാഥമായിട്ട് കിടക്കുവാണ്. സോബിൻ്റെ വീട്ടിലിപ്പം സോബിൻ്റെ പേരൻസ് ഇവിടെയായിരുന്നു. ഇപ്പം റീസെൻ്റ്ലി അവർ അങ്ങോട്ട് ഇവിടുന്ന് റിട്ടയർമെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് അവരിപ്പോൾ ഇവിടെ താമസിക്കാൻ തുടങ്ങിയത് തന്നെ.
This is, I must say, you have a beautiful home. Really very cozy, very welcoming, very positive. ഇത് ഞാൻ വെറുതെ പറയില്ല, ശരിക്കും എനിക്കിവിടെ കയറിയപ്പോൾ തന്നെ തോന്നിയൊരു കാര്യമാണ് പോസിറ്റിവിറ്റി. നല്ല പോസിറ്റിവിറ്റി ഉണ്ട്. Very good colours you have chosen and everything is beautiful.
Yeah.
I mean, touch wood. <laughs> Very nice, very nice.
No, she is basically her, like എനിക്ക് എന്ന് പറഞ്ഞാൽ I just mainly into the execution stuff, like getting things done in time or whatever, and quality wise or something like that. But having that thing, what's to be available and to get the things and have a discussion with the interior designers and that designing part, that's all. It's a team effort. Even the kids, they were very particular what they wanted.
അവരുടെ റൂം അവർ തന്നെയാണ് ഡിസൈൻ ചെയ്തത് കേട്ടോ.
ഓരോ റൂമിൽ.
I was like, എന്താ റൂമിലൊക്കെ വെക്കണ്ടെന്ന്. I was like telling stuff. And then like I came home for a vacation and I had a video call with the interior designer. And then I made her change everything again.
I know it is a sustainable city. So നിങ്ങൾ ഹോമിൽ സ്മാർട്ട് ഹോം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഹോം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീച്ചേഴ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
നമ്മൾ സെമി സ്കാൻഡിനേവിയൻ സ്റ്റൈലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഞങ്ങളത് ഈ വീട് മേടിച്ചപ്പം തന്നെ ഞങ്ങൾ തീരുമാനിച്ച ഒരു കാര്യമാണ്. കാരണം ഓരോ പ്രാവശ്യം ഫ്ലാറ്റ് ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റൈലിൽ ഒരു തീം എടുത്തിട്ട് ചെയ്യാറുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇപ്രാവശ്യം വീട്ടിലേക്ക് മാറുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു സ്റ്റൈൽ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്കാൻഡിനേവിയൻ, ഒരു സെമി സ്കാൻഡിനേവിയൻ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ സ്മാർട്ട് ഹോമാണിത്. പിന്നെ സോളാറുണ്ട് നമുക്ക്. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമ്മുടെ സസ്റ്റൈനബിൾ സിറ്റിയുടെ.
ഇത് ഇവരുടെ പ്രെയർ ഏരിയ ആണേ, നല്ല ബ്യൂട്ടിഫുൾ അല്ലേ? അതുപോലെ ഇവരുടെ ഡൈനിങ് ഏരിയ, പിന്നെ ഇതാണ് ലിവിങ് ഏരിയ. നല്ല പോസിറ്റീവ് വൈബ്സ് അല്ലേ ഇവിടെ എല്ലാം? ഈ വീടിന്റെ ഓരോ കോർണറിൽ നോക്കിയാൽ അറിയാം ഇവരുടെ ഹാൻഡ് പ്രിന്റ് പതിഞ്ഞിട്ടുണ്ട്. കാരണം ഇതെല്ലാം, അതായത് എവറിത്തിങ് is hand picked. ഇപ്പൊ ഈ കേർട്ടൻസ് എല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്. അതും ഇതൊക്കെ എംബ്രോയിഡറി ചെയ്യിപ്പിച്ചതാണ്, ഡിസൈൻ വരച്ചു കൊടുത്തിട്ട്. That is something, that one kind of dedication. അത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനെ. പിന്നെ ഇത് ഈ സ്റ്റൈലൊന്നും സത്യമായിട്ട് ഞാൻ ഇവിടെ ദുബായിലോ UAE-യിലോ എവിടെയും ഞാൻ ഈ വില്ലാസിലൊന്നും ഈ ഒരു സ്റ്റൈൽ ആൾക്കാർ ഫുള്ളി ചെയ്ത് കണ്ടിട്ടില്ലേ. കാരണം ഇതൊക്കെ നാട്ടിൽ നിന്ന് ഡിസൈൻ, നാട്ടിലെ പണ്ട് കണ്ടിട്ടില്ല അല്ലേ ഈ ഫ്രഞ്ച് സ്റ്റൈൽ ഹോംസിലൊക്കെ
ഞങ്ങളുടെ നാട്ടിലെ വീട്ടില് ഈ ഒരു ഡിസൈൻ ആണ് കണ്ടിട്ട് കൊടുത്തേക്കുന്നത്.
വീട്ടിലല്ലേ?
അപ്പം നാട്ടിലെ വീട്ടിലിരിക്കുന്ന ഒരു ഫീലിംഗ് ആണ്.
ഓ,
ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കിച്ചണിലാണ് ഏറ്റവും കൂടുതൽ ടൈം ശരിക്കും പറഞ്ഞാൽ വർത്താനം, 4 മണി കാപ്പി, അത് കഴിഞ്ഞിട്ട് ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ്, എല്ലാവരും ഈ ഒരു
സ്പെൻഡ് ചെയ്യുന്നത് അല്ലേ? ഇതാണ് മെയിൻ കോർണർ.
ഇരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ടാണ്. ഇപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞ പഴയ വീട്ടിലാണേലും ഡൈനിങ് യൂസ് ചെയ്യാറേ ഇല്ല. എപ്പോഴും കിച്ചണിലെ കോഫിയൊക്കെ ഉണ്ടാക്കി കുടിച്ച് ഇവിടെ തന്നെയാണ് നമ്മള്
കിച്ചണിലെ കോർണർ അല്ലേ? കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. So this is their favourite spot.
Yes.
Okay, <laughs> that's really nice. Bedrooms എല്ലാം മുകളിലാണ്, നമുക്ക് അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇത് ചെറിയൊരു ഓഫീസ് സ്പേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അതിന്റെ കൂടെ ഇവരൊരു കോസി കോർണർ എന്നാണ് അവർ ഇതിനെ വിളിക്കുന്നത്. ഇതിപ്പോൾ ഇവരുടെ പഴയ വീട്ടിന്റെ ചെറിയൊരു ഓർമ്മയാണ്. സോ ഈ ഒരു കോസി കോർണർ അവർ ചെറിയൊരു ചായക്കും ചെറിയൊരു ഗോസിപ്പിനൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ്. ഈ സൂപ്പർ കോസി കുക്കൂൺ ചെയർ ഉള്ളത് ഇതിന്റെ ബെഡ്റൂമിലാണ്. അത് ഇത്രയും കോസി ആയിട്ടും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബെഡ്റൂംസ് ഞാൻ ഹോട്ടൽസിൽ വരെ കണ്ടിട്ടില്ല കേട്ടോ. Look at the ceiling, that is the main highlight of this room. ഇതൊക്കെ ഇവർ പേഴ്സണലി ഇങ്ങനെ വേണമെന്ന് വിചാരിച്ചിട്ട് ഗീതി ചെയ്യിപ്പിച്ചതാണ്. And then look at every corner of this, they have made sure everything follows the theme. അതായത് അവരുടെ ആ സ്കാൻഡിനേവിയൻ എന്താ പറയുക ആർക്കിടെക്ചർ, അത് കംപ്ലീറ്റ്ലി ഇൻറ്റീരിയറിൽ ഫോളോ ചെയ്തിട്ടുണ്ട്. Every nook and corner says it very loud and clear. ഇത് ആമിക്കുട്ടിയുടെ റൂമാണേ. അത് ആമിക്കുട്ടി തന്നെ പറഞ്ഞ കളറിൽ അമ്മ റെഡിയാക്കി കൊടുത്ത ആമിയുടെ റൂമാണ്. ഇത് ഏസൽ കുട്ടിയുടെ റൂമാണ്. സോ എല്ലാം ഏസലിന്റെ ഫേവറേറ്റ് കളറായിട്ടുള്ള ഡസ്റ്റി പിങ്കിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. വിത്ത് ഒരു നമ്മളധികം കാണാത്തൊരു കളർ കോമ്പിനേഷനാണ് with grey. But yeah, that is your mummy's idea, <laughs> I am sure. But yeah, that looks actually very nice. ഇത് എവിടെയും കണ്ടിട്ടില്ലാത്തൊരു കോമ്പിനേഷനാണ്. അപ്പം മറ്റൊരു വീടും വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും അടുത്ത എപ്പിസോഡുകളിൽ. Signing off, Swathi with Emirate Homes.